ഹബീബായ നബി ആരാ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാൽ അള്ളാഹുവിന്റെ അള്ളാഹു സുബ്ഹാനഹു വ തആല പകരക്കാരനാണ്. അള്ളാഹു അല്ല, അള്ളാഹുവിന്റെ പകരക്കാരൻ. അള്ളാഹുവിന്റെ പകരക്കാരൻ എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൗ ഭൗമലോകത്ത് ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം ഭൗമലോകത്തെത്തിച്ച് നടപ്പിലാക്കി കാണിച്ച് വിജയിച്ച ആളാണ് ആര്? മുഹമ്മദ്. അപ്പൊ അംബാസഡർ, സെക്രട്ടറി എന്നാണ്. നമ്മൾ ചിലപ്പോൾ ചില കാര്യങ്ങൾ തിരക്കുള്ള ആളുകൾ ഒരു സെക്രട്ടറി വെക്കും. എന്തിനാണ് സെക്രട്ടറി വെക്കുന്നത്? അയാൾ അയാളുടെ സംസാരമായിരിക്കും ഇയാളെ സംബന്ധിച്ചിടത്തോളം കമാലിയത്ത്. ഇന്ന് എത്രക്കാ നേതാവ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുക എന്നുള്ളത് ഭാര്യക്കറിയില്ല. ആർക്കറിയും? സെക്രട്ടറിക്കറിയും. ഭാര്യ വരെ സെക്രട്ടറിക്ക് ഫോൺ ചെയ്യാം, ഇന്ന് മൂപ്പര് എത്ര മണിക്ക് പോകുന്ന എന്നോട് പറഞ്ഞു. അതാണ് സെക്രട്ടറി. അത് ഭാര്യ അറിയേണ്ടതില്ല, മോളോട് പറഞ്ഞോളൊന്നുമില്ല. ഓള് രാവിലെ കിച്ചണിൽ ചായ ഉണ്ടാക്കുന്നത് വരെ ഇയാളോട് ചോദിച്ചിട്ടായിരിക്കും, അല്ല മൂപ്പര് ഇന്ന് എത്ര മണിക്ക് ഇറങ്ങാ? ഇറങ്ങുന്നതിന് മുമ്പ് ചായ കുടിക്കും, അത്രേ ഉള്ളൂ. അയാളോ പത്ത് മണിയാവും, ചിലപ്പോൾ പതിനൊന്ന് മണിയാവും. അപ്പൊ അതിനനുസരിച്ചുള്ള മെനു ഓൾ തയ്യാറാക്കും. അത് രാവിലെ പോ പോവുകയാണെങ്കിൽ ഇനി പ്രത്യേകിച്ചൊന്നും വേണ്ട, വേഗം എന്ത് ചെയ്യും, വേഗം ചായ രണ്ട് ഇഡ്ഡലിയും അതിൻ്റെ കറിയും കൊടുക്കും, അത് പെട്ടെന്ന് ഉണ്ടാക്കും. അല്ല പത്ത് മണിക്കാ പോണേ, നാസ്താക്കിൽ പത്ത് മണിക്കാ പോകുമ്പോ അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ എന്ത് ചെയ്യും? എന്തെങ്കിലും വെള്ളമോ രണ്ട് കോഴിമുട്ടയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വല്ല നട്സോ എന്തെങ്കിലും കൊടുക്കും. എന്തേ? അപ്പൊ അതിനനുസരിച്ച് മെനു അവിടെ വ്യത്യാസപ്പെടുത്തും. ഇത് മുഴുവൻ തീരുമാനിക്കുന്നത് ആരാ? സെക്രട്ടറി. സെക്രട്ടറിയോട് തലേന്ന് രാത്രി പറഞ്ഞിരിക്കും, നാളെ നമ്മുടെ റൂട്ട് ഇങ്ങനെയാണ്. അപ്പൊ അയാളെ പറ്റി തീരുമാനിക്കാൻ അയാൾക്ക് ഭാര്യയ്ക്ക് ഒരു അധികാരം ഉണ്ടാവില്ല. ആർക്കാണ് അധികാരം? സെക്രട്ടറിക്ക്. നായക്ക് അഭിമുഖീകരിക്കും. ഓരോരുത്തർക്ക് കൊടുക്കുന്ന മിനിറ്റുകളെ സെക്രട്ടറി പറയും. ഒരാൾ റൂമിലേക്ക് ഓഫീസിലേക്ക് കയറുന്ന നേരത്തെ പറയും, നിങ്ങൾക്ക് അനുവദിച്ചത് മൂന്ന് മിനിറ്റാണ്, അതിനപ്പുറം കാണാൻ പറ്റില്ല. അപ്പൊ ആ മൂന്ന് മിനിറ്റ് കൊണ്ട് അയാൾ പറഞ്ഞിരിക്കണം കാര്യങ്ങളൊക്കെ. നേതാവ് വളരെ തിരക്കിലാണ്, മൂന്ന് മിനിറ്റേ ഉള്ളൂ. പയ്യിലെ പിന്നെ ഒരു ദിവസം തരാം, അന്ന് ഞങ്ങൾക്ക് പത്ത് മിനിറ്റ് അനുവദിക്കാം, ഇന്ന് മൂന്ന് മിനിറ്റ് അനുവദിക്കും. ഇത് ഇത് ഇയാൾക്ക് പറയാൻ പോലും അധികാരമില്ല. ചില സമയം മനസ്സിലായി, അത്രയും അധികാരിയാണ്, അത്രയും വലിയ കാര്യങ്ങൾ അയാൾ മുഴുവനും കാര്യങ്ങൾ നടപ്പിലാക്കുന്നത് ആരാ? പറ, ആരാണ്? സെക്രട്ടറിയാണ്. അള്ളാഹ് സെക്രട്ടറി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹ് ഈ ഭൂമി ലോകത്തേക്ക് ഇറങ്ങി വന്ന ഒരു ഇലാഹല്ല, നിങ്ങൾ വിചാരിച്ച ഇലാഹല്ല. അവൻ പോകൂല, അവൻ വരൂല, അവൻ ഇലാ യഥാർത്ഥ ഇലാഹാണ്. മനസ്സിലായില്ലേ? ആ ഇലാഹ് ഈ ഭൗമമണ്ഡലത്തിലെ സകല മനുഷ്യർക്കും വേണ്ടി നിയോഗിച്ചിട്ടുള്ള അള്ളാഹുവിന്റെ അംബാസഡറാണ് ആര്? അംബാസഡർ എന്ന് പറയാം, സെക്രട്ടറി എന്ന് പറയാം, പ്രതിപുരുഷൻ പറയാം. മൻ റആനി ഫഖദ് റഅൽ ഹഖ്, എന്നെ കണ്ടാൽ ഹഖ് തആലയെ കണ്ടു. ഇത് ഏതുപോലത്തെ വർത്താനാ? മന്ത്രിയോട് എന്റെ സെക്രട്ടറിയോട് ചോദിച്ചു, അല്ല മൂപ്പരെ ഒന്ന് കാണാൻ എന്താ വഴി? അപ്പൊ വേഗം ചോദിക്കാൻ എന്താ കാണാനോ? എനിക്ക് എന്താ പറയുള്ളത്? എന്നോട് പറഞ്ഞ മൂപ്പരെ കാണാൻ നടക്കൂല.
ഇതന്നെയാണ് പ്രവർത്തനം. ഇവനാണോ മന്ത്രി? എന്തൊരു കൗമാണ് പഠിച്ചവനെ. മന്ത്രിയുടെ സെക്രട്ടറിയോട് ഒരാൾ ചോദിച്ചു, എന്ത് നേതാവിനെ കാണാൻ എന്താ വയ്യ? അപ്പൊ വേഗം ആദ്യം മന്ത്രി പറയാ എന്താ, എന്ത് എന്തിനാ കാണുന്നത്? എനിക്ക് പറയാനുള്ള ഇങ്ങോട്ട് പറയാം ആദ്യം. അത് അവിടെ പറയണ്ടാണോ ഇവിടെ പറയണ്ടെന്ന് ഞാൻ തീരുമാനിക്കാം. അപ്പൊ മന്ത്രിയെ കാണണ്ട, ജാരെ കണ്ടാ മതി. പറയേ, ജിന്നെ കണ്ടാൽ ആരെ കണ്ടു? മന്ത്രിയെ കണ്ടു. മൻ റആനി ഫഖദ് റഅൽ ഹഖ. അർത്ഥം വെച്ചോക്കാം. ഒരാൾ എന്നെ കണ്ടാ മതി, ഹക്ക് താലെ കണ്ടു. ഞാനാരാ? Private secretary. ഇതല്ലേ മായന? നിങ്ങൾ ഏത് നിലക്ക് വളച്ചൊടിച്ചാലും അതല്ലേ എന്റെ ഉള്ളു മായന. ഈ സെക്രട്ടറി ആക്കി പ്രസിഡന്റ് ആക്കി ഒക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് പറയാ? പക്ഷെ അതല്ലേ എന്റെ മായന, അതല്ലേ. മൻ റആനി ഫഖദ് റഅൽ ഹഖ. എന്നെ ഒരാൾ കണ്ടാൽ അള്ളാഹിനെ കണ്ടു. അള്ളാഹു ആണോ മുഹമ്മദ് മുസ്തഫ? അല്ല, ഈ ഓളിനാളാണ്. ആരുടെ? അള്ളാഹുവിന്റെ. അങ്ങനെ അയച്ചതാ ഭൂമിയിലേക്ക്. അപ്പൊ ഈ നബിയെ ശുഭ്യയിലാണ് എന്ത്? ഇനിയിപ്പോ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? സെക്രട്ടറിക്ക് സോപ്പിടുക. സെക്രട്ടറിയെ സോപ്പിടുക, എന്നാ എല്ലാം നടക്കും. ഹബീബ നബിയെ സോപ്പിടുക. അപ്പൊ ഹബീബ നബിയെ ഒരാൾ ഹബീബ നബിയെ ശുഭ്യാവും, അവന്റെ ഇസ്ലാം ഇസ്ലാമായി. മോൻ അള്ളാനെ പ്രേമിച്ചു. കാരണം അള്ളാനെ പ്രേമമില്ലാത്ത ഒരാൾക്ക് റസൂലാനെ പ്രേമിക്കാനോ സംസാരിക്കാനോ സനാ ചെയ്യാനോ കഴിയില്ല. എന്നാ ഞാൻ പറഞ്ഞത്. പിന്നെ وثقت معجاج الخلق ما عاش عايش بذكر الذي منه تطيب المعايش. സഖിബ്തു ഞാൻ നേരെയാക്കിയിട്ടുണ്ട് ഇഅ്വിജാജൽ ഖൽഖി, എല്ലാ വളവുള്ള ഒരു സൃഷ്ടികളുടെയും വളവിനെ, മാ ആയിഷ ആയിഷു, ഏതൊരു ജീവിക്കുന്നവനും ജീവിക്കുന്ന കാലം അത്രയും, ഏതൊരു ജീവിക്കുന്നവൻ ജീവിക്കുന്ന കാലം അത്രയും അവന് ഉണ്ടാകാവുന്ന സകല വളവും ഞാൻ നേരെയാക്കി. ബിദിക്രില്ലദീ, ഒരാളെ അവന് പറഞ്ഞു കൊടുത്തുകൊണ്ട്, മിൻഹു ആ ആളിൽ നിന്ന് തത്തീബുൽ മായിഷു, എല്ലാ മായിഷത്തുകളും ഭംഗിയാവും. ഏത് മായിഷത്ത്? ദുനിയാവിലെ മായിഷത്തും ആഖിറത്തിലെ മായിഷത്തും ഭംഗിയാവും. ആ ആളിലൂടെ ആ ആളെ ശരിക്കും പറഞ്ഞു കൊടുത്തപ്പോ അവന്റെ ഉള്ളിലാണ് കയറി, അവനാണ് കുടിച്ചു. ആരെ? ആ ആളെ. അതോടുകൂടെ അവന്റെ ദുനിയാവും നന്നായി, ആഖിറം നന്നായി. എന്റെ അടുത്ത് വന്നവരെയൊക്കെ ഞാൻ ക്ലിയർ ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ فملك وسلطان الملوك قديمه وذا شرف لم يخمش فيه خامش. ഫമുൽക്കുൻ ഫമുൽക്കുൻ ഏതൊരു രാജാധികാരവും അല്ലെങ്കിൽ രാജാവും, സുൽത്താനുൽ മുലൂക്കി രാജാക്കന്മാരുടെ രാജാവായ ചക്രവർത്തിയും ഖദീമുഹു ഈ ഹബീബ നബിയുടെ വേലക്കാരി മാത്രമാണ്. എന്ത് രാജാവ്? വലിയ രാജാവ് എവിടെ ബാക്കിലെ കസേര കുത്തിരുന്നു.
ഞാൻ രാജാവാണ്, രാജാവ് ബാക്കിലിരുന്നു. എന്ത് രാജാവ്? റസൂൽ എന്ത് രാജാവ്? അവരൊക്കെ റസൂലുള്ളാഹിയുടെ സേവകർ മാത്രമാണ്. ഫമുൽക്കും വസുൽത്താനും ഒരാളും ഒരാൾ എന്തിനാ പറയുന്നത്? ഖൈബറിലേക്ക് ക്രിസ്ത്യാനികളെ സംരക്ഷിക്കാൻ വേണ്ടി പുണ്യ റസൂൽ പോയപ്പോൾ അവരെ അവരെ ലൂട്ടാക്കാനും അവിടുത്തെ പെണ്ണുങ്ങളെ റാപ്പ് ചെയ്യാനും തകർക്കാനും വേണ്ടി വരാനിരുന്ന ബൈസന്റൈൻ റോമൻ ചക്രവർത്തിയുടെ, ലോകത്തെ ഏറ്റവും വലിയ ചക്രവർത്തി എന്ന ബൈസന്റൈൻ റോമൻ ചക്രവർത്തിയാണ്, അയാളുടെ നാൽപ്പതിനായിരം വരുന്ന പട പേടിച്ച് പാഞ്ഞ് തടി തപ്പി. റസൂള്ള വന്നിട്ടുണ്ട്. എന്തേ വിവരം അറിയും? അതാ റസൂൽ. ഒക്കെ ഒരു വേലക്കാരൻ. ഒരാൾ ഞാൻ ആളാണ്, അള്ളാഹിന്റെ ഹബീബിന് മുന്നിൽ ഞാൻ ആളാണെന്ന് പറഞ്ഞ് നെളിഞ്ഞ ഒരാൾ ഈ ലോകത്തുണ്ടായിട്ടില്ല, ഉണ്ടാവൂല. അതുണ്ടാകാൻ പറ്റൂല, അതുണ്ടാവൂല. ഒതുക്കേണ്ടത് ഒതുക്കന്നെ ചെയ്യും പുണ്യ റസൂല്. എന്നാലോ സൽസ്വഭാവിയാണ്. അതേ സൽസ്വഭാവം എന്ന് പറഞ്ഞാൽ കണ്ടവരോടെ കിളിച്ചിട്ട് ഓരോരുത്തരും അവനവന്റെ സന്ദർഭത്തിന്റെ സ്റ്റാൻഡ് എടുക്കലല്ലേ. ഇപ്പൊ നമ്മളെ സൈ പിന്നെ നമ്മളെ ഇന്ത്യൻ സൈന്യാധിപൻ, ഇന്ത്യൻ സൈന്യാധിപൻ സൽസ്വഭാവം എന്താ? ഇന്ത്യൻ സൈന്യാധിപൻ, ഇന്ത്യയുടെ സൈന്യത്തിന്റെ ഏറ്റവും വലിയ സൈന്യാധിപന്റെ സൽസ്വഭാവം എന്താ? പാകിസ്ഥാനോട് ഇങ്ങനെ വിളിച്ചിട്ട് പാകിസ്ഥാൻ വലത്തേക്ക് അടിച്ച ഇടത്തേക്ക് അവളും കാണിച്ചു, നാളെ ജീവൻ പോണവരെ ജയിലിടും. ചിലർ പറയാ വലത്തേക്ക് അവൾ അടിച്ചാൽ ഇടത്തേക്ക് അവളും കാണിച്ചു കൊടുക്കുക, അതിനൊക്കെ അമ്മായി എന്ത് വർത്താനായി വെട്ടികൾ പറയുന്നത്. ചിലർ പറയാ വലത്തേക്ക് അവൾ അടിച്ചാൽ ഇടത്തേക്ക് അവളും കാണിച്ചു കൊടുക്കും, ബാക്കിയുള്ള ഓണ് തല്ലാൻ വേണ്ടി ഓനെ ആ അതിന്റെ ശിക്ഷയും കൂടി കിട്ടേണ്ട, രണ്ടാമത്തെ ശിക്ഷയും കൂടി ഓനെ അറിയാനാക്കണം എന്തിനാ? ഇന്ത്യന്റെ സൈന്യാധിപൻ വലത്തേക്ക് അവൾ അടിച്ചപ്പോൾ ഇടത്തേക്ക് അവളും കൂടി കാണിച്ചു കൊടുത്താൽ നമ്മളിവിടെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ ബാക്കിയുണ്ടാവും. അയാളെ സൽസ്വഭാവം എന്താ? അയാൾ നിൽക്കേണ്ട സ്റ്റാൻഡിൽ നിൽക്കണ അയാളെ സൽസ്വഭാവം. ആരുടെ ഞങ്ങളൊക്കെ നാട്ടിൽ ഞാൻ ഇന്ത്യനെ അടിക്കാൻ പറ്റിയ ആൺകുട്ടികളുള്ളത് ആരുടെ ബലിയിടാന്ന് പറയും, അതല്ലേ അയാളെ സൽസ്വഭാവം? എന്താണ് ഈ സൽസ്വഭാവം? അതേ സൽസ്വഭാവം അതുമാണല്ലോ ഒരു അന്തം. സൽസ്വഭാവം എന്ന് പറഞ്ഞാൽ എന്താ? അത് അടിച്ചാൽ തിരിച്ചടിക്കാതിരിക്കുക. ഓരോരുത്തരുടെയും സ്റ്റാൻഡിൽ അയാൾ അങ്ങനെ ഇളിച്ചു കാട്ടിയാൽ ആ സൈന്യം കയറൂലേ? നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ ഇവിടെ അന്തി ഉറങ്ങണത് ആ സൈന്യം അവിടെ ഭംഗിയായി നിൽക്കണോണ്ടല്ലേ? പറയും, നിങ്ങൾ പറയും പറയും പറ മനസ്സിലാവേണ്ട പറഞ്ഞത്. ഇവിടെ നമ്മുടെ ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ നിർഭയരായി അന്തി ഉറങ്ങുന്നത് എന്തുകൊണ്ട്? അതിർത്തിയിൽ നിൽക്കുന്ന പട്ടാളക്കാർ യോഗ്യന്മാരായതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ നമ്മളെങ്ങനെ കിടന്നുറങ്ങും? പാകിസ്ഥാൻ പട്ടാളം കയറൂലേ? അപ്പൊ അവരെ ഇളിച്ചടിക്കാൻ പറ്റും. അതാണോ സൽസ്വഭാവം? അവരെ ഏൽപ്പിച്ചതിൽ അതിന് എപ്പോഴും ഇങ്ങനെ കിടന്നല്ല. അതേസമയത്ത് പാകിസ്ഥാൻ സൈന്യാധിപനും ഇന്ത്യൻ സൈന്യാധിപനും കണ്ടുമുട്ടി ഒരു കരാർ എഴുതുന്ന സമയത്തും അപ്പോഴും കരാർ എഴുതി കഴിഞ്ഞിട്ട് പിന്നെയും അവർ മസിൽ പിടിച്ചിട്ടുണ്ട്.
സാരല്ലട്ടാ, ഇതൊക്കെ നിന്റെ ഭാഗമാണ്. കരാർ എഴുതി ഒപ്പിട്ടു. ഇനി പത്തൊല്ലത്തിന് യുദ്ധത്തിന് വരില്ല, ആയിക്കോട്ടെ. ഈ യുദ്ധം കരാറൊക്കെ എഴുതി ഒപ്പിട്ട് രണ്ട് സൈന്യാധിപന്മാർ കൈ കൊടുത്ത് പിരിയുമ്പോ ചിരിക്കും. പിന്നെ നിങ്ങളോട് നമുക്ക് വിരോധമൊന്നുമില്ല, പിന്നെ നമ്മൾ രാജ്യം ഏൽപ്പിച്ചത് അത് ഞാൻ നോക്കും, എൻ്റെ ഉത്തരവാദിത്തമാണ്, അത് ഇനിയും ഞാൻ നോക്കും, നിങ്ങളോട് വിരോധമില്ല കേട്ടോ. അപ്പൊ മൂപ്പര് പേര് പരിപ്പോട, മൂപ്പര് പേര് കടി കടിച്ചിട്ട് മറ്റേക്കും കൊടുത്തു. അപ്പൊ അയാൾ കുടിച്ചു. അപ്പൊ ചൈനന്റെ സൈന്യാധിപൻ വന്നു, ബാക്കിയുള്ള കടി മൂപ്പരും കുടിച്ചു. എന്നും തെറ്റില്ല. ആദ്യം ഒരു പരിപ്പടമലല്ല കൂടിയത്, അപ്പൊ ഒരു ബോംബമല കൂടിയത്. ഇത് പരിപ്പുവടയമ്മ പിരിയാൻ കഴിഞ്ഞത് എന്തുകൊണ്ടാണ്? അവർക്ക് സൽസ്വഭാവമുണ്ട്. എന്ത്? അവരെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം വൃത്തിയായി ചെയ്യാൻ അവർക്ക് കഴിഞ്ഞു. ഇനി നമ്മളിവിടെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ ബാക്കിയുണ്ടാവും. അതൊക്കെ മനുഷ്യൻ ചിന്തിക്കണം. വിഡ്ഢികൾ പറയാ വലത്തെ കവിളിൽ അടിച്ചടുത്തേക്ക്. ഇതൊന്നുമല്ല മുഹമ്മദ് മുസ്തഫ. ക്രിസ്ത്യാനികളാ വന്നത് ഹബീബ നബിയോട് ഞങ്ങളെ രക്ഷപ്പെടുത്തണം. തബൂക്കിലെ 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 ക്രിസ്ത്യാനികൾ, അതാണ് അവസാനത്തെ പട. യുദ്ധം നടന്നിട്ടില്ല, തബൂക്ക് അവസാനത്തെ പടയാണ്. നബി വരും പേടിച്ചോടി തടി തപ്പി വരും. എത്ര അവരെ കയ്യിലെ സൈന്യം? നാൽപ്പതിനായിരം സൈന്യം. ഇനി അവർക്ക് ലക്ഷങ്ങൾ വരാനുണ്ട്. എന്നിട്ടാണ് അള്ളാന്റെ ഹബീബിന്റെ മദീനയിലെ കുറച്ച് സാധുക്കളായ തൊഴിലാളികൾ വന്നപ്പോൾ ഒരു പാഞ്ഞ്, എന്തേ? അത് മുഹമ്മദാണ്, നെളിയാൻ പറ്റും. എന്തേ? പിന്നെ ബൈസന്റെ റോമക്കാരെ ഒതുക്കാൻ വേണ്ടി ഹബീബ നബി പറഞ്ഞേക്കുന്നത് ആയിരം സൈന്യാധിപൻ പതിനാല് വയസ്സുള്ള കുട്ടിയാണ് ഉസാമത്ത് ബിൻ സൈദ്. മനസ്സിലായില്ല? അടുത്ത പട പറഞ്ഞേക്കുമ്പോ ആ പടയിലെ സൈന്യാധിപൻ ആരാണ്? പതിനാല് വയസ്സുള്ള കുട്ടി. ആ കുട്ടികളെ തകർത്ത് തരിപ്പണമാക്കി പോകും. എന്തിനാ പറഞ്ഞേച്ച്? ഞങ്ങ നിങ്ങളോടൊക്കെ ഞങ്ങളെ കുട്ടികളും. അതോടുകൂടെ പോലെ ഒതുങ്ങി. അല്ലാതെ വലത്തെ കവിള് ഇടത്തെ കവിള് കാണിച്ചു കൊടുത്താൽ പോലും സാധുക്കളായ പെണ്ണുങ്ങളെ മേലെ കുതിര വിടുകയും നാട്ടിലെ ജനങ്ങളെ കൊല്ലും ചെയ്യും. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിൽ ഇവിടെ മുഹമ്മദ് മുസ്തഫ മനുഷ്യനെ ധീരത പലതും മനുഷ്യന്റെ ഗുണവിശേഷങ്ങളാണ്. അതെല്ലാം മനുഷ്യനെ എടുക്കേണ്ട സന്ദർഭങ്ങളുണ്ട്. ഓരോന്നും എപ്പോഴും എടുക്കണം എന്നല്ല. ഇപ്പൊ ഗോളി പോസ്റ്റ് നിൽക്കുന്ന ഗോളി എന്ന് പറഞ്ഞാൽ സദാ നേരം ഇങ്ങനെ ചാടുകയാണ്. അതിന്റെ വേന കളി തുടങ്ങിയതോടുകൂടെ ചാട്ടം തുടങ്ങിയാൽ ഓൻ കോമാളിയല്ലേ, ഓനെങ്ങനെ ഗോളിയാകുക? മനസ്സിലായില്ല? മനുഷ്യന് പല ആ ഗുണങ്ങൾ ഒരു സ്ഥലത്തല്ലെങ്കിൽ ഒരു സ്ഥലത്ത് എടുക്കേണ്ടി വരും. ചില സ്ഥലത്ത് എടുക്കേണ്ടി വരും ധീരതയും, ചില സ്ഥലത്ത് വിനയായിരിക്കും, ചില സ്ഥലത്ത് സഹതാപായിരിക്കും. ഇതെല്ലാം ഇതിനാണ് വിവേകം എന്നറിയാം. നിങ്ങൾക്ക് പറഞ്ഞ വിവേകം എന്താണ്? വിവേകം എന്താ? വിവേകം എന്താണ്? വിവേകം പറയും. വിവേകം എന്താ? എന്താണ് വിവേകം? എന്താണ് വിവേകം? ആ അവസരോചിതം ആവശ്യമായി എടുക്കേണ്ട നടപടികൾ എടുക്കുന്നതാണ് എന്ത്? വിവേകം. ഒരുത്തനെ വർത്താനം പറഞ്ഞു, അടി കൊടുക്കേണ്ട വർത്താനാണ്. അപ്പൊ അത് മുന്നിലുള്ള അടിച്ചില്ല.
പിന്നെ ഇതിന് നാലിരട്ടിയിലാവും അതിനേക്കാൾ വലിയടുത്ത് പറയും. അന്ന് അവിടെ കുട്ടികൾ എന്താ പറയാ, ദാദ്യ മുന്നിലുള്ള മറ്റ് ഒരു മൂപ്പരെ കൊടുക്കേണ്ടതാണ് അതിനകത്ത്. അന്ന് ആദ്യം അടിച്ചിങ്ങനെ നീ പ്രശ്നം ഉണ്ടാവും പറയുമല്ലേ, പറയും പറയുമല്ലേ. ഇവന് ഇവൻ നാട്ടുകാരെ വഷളാക്കും. ഓൻ പ്രധാനമന്ത്രിയുടെ അസിൽ പോയി വഷളത്തരം പറയും. മഹല്ല് പ്രസിഡന്റ് അടുത്ത് തല്ലിട്ടിയാ നടക്കും. മഹല്ല് പ്രസിഡന്റ് മുന്നിൽ വഷളത്തരം പറഞ്ഞപ്പോൾ ഒന്നോട് കൊടുത്ത് മര്യാദയ്ക്ക് കയറും. ഇനി ഓന്റെ മുന്നിൽ ഇന്ത്യ പ്രധാനമന്ത്രി നിർത്താം. എന്തുകൊണ്ട്? പറയാ പറയാൻ പറ്റാത്ത പറഞ്ഞാൽ കിട്ടണ്ടേ കിട്ടുമെന്ന വിവരം അവന് മനസ്സിലായി. ഇതല്ലെങ്കിൽ അപ്പൊ വിളിച്ചാട്ട് എങ്ങ പോയെന്ത് മനസ്സിലാക്കും? ഞാൻ എന്ത് പറഞ്ഞാൽ നാട്ടിൽ വിളിച്ചോട്ടും. അപ്പൊ എന്താണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞ ആരാ? ഏത് രാജാവും റസൂലുള്ളാഹിക്ക് കീഴൊതുങ്ങിയിട്ടേ ഉള്ളൂ. فملك وسلطان الملوك خديمه وأشرف لم يخمش فيه خامش എന്ന്. ഫമുൽക്കുൻ ഇത് രാജാധികാരവും അഥവാ രാജാധികാരിയും,
സുൽത്താനുൽ മുലൂക്കി രാജാക്കന്മാരുടെ ചക്രവർത്തിയും ഖദീമുഹു നബിയുടെ വേലക്കാർ മാത്രമാണ്. വദാ ഷറഫുൻ അതൊരു വല്ലാത്ത ഷറഫ് തന്നെയാണ്. ലം യഖ്മിഷ് ഫീഹി അതിനെ അടിച്ചൊതുക്കാൻ അതിനെ തകർക്കാൻ കഴിഞ്ഞിട്ടില്ല. ഖാമിഷുൻ തകർക്കാൻ നടക്കുന്ന ഒരാൾക്കും റസൂലുള്ളാഹിന്റെ വലിപ്പത്തിലത്തെ തകർക്കാൻ ഈ ലോകത്തൊരാൾക്കും കഴിഞ്ഞിട്ടേയില്ല. അവസാനം പതിനാല് വയസ്സായ കുട്ടിയുടെ മുന്നിൽ കൊടിയും പതാകയും കൊടുത്ത് ആ കുട്ടിയെ കൊടിയും കൊടുത്ത് ആ കുട്ടിയെ പറഞ്ഞയച്ചിട്ട് ഹബീബ നബി വഫാത്താകുക. ആ കുട്ടി യൂറോപ്പിനെ തകർത്ത് പോന്നു. എന്തിനാ കൊടുത്ത്? ഞാനിവിടുന്ന് മരിക്കണ്ടേ, നിങ്ങൾ ആളാകണ്ട, എൻ്റെ കുട്ടികൾ മതി. അതൊരു സന്ദേശം.
മനസ്സിലായില്ലേ? അതോടുകൂടെ ബൈസന്യന്മാർ ഒതുങ്ങി. മുഹമ്മദ് നബി മരിച്ചു എന്ന് പറഞ്ഞപ്പോഴത്തിന് അവർ പിന്നെ വരം കിട്ടുന്ന ഒരു കുട്ടിയുടെ നേതൃത്വത്തിലൊരു പട വരുന്നുണ്ട്. ബൈസന്റെ റോമൻ ചക്രവർത്തി കേൾക്കുക, മുഹമ്മദ് എന്നാൽ മരിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പോഴൊരു കുട്ടിയുടെ, മുഹമ്മദിന്റെ ശിഷ്യന്മാരിൽപ്പെട്ട പതിനാല് വയസ്സായ ഒരു കുട്ടിയുടെ നേതൃത്വത്തിൽ ഒരു പട വരുന്നത് ഓർക്ക് വേറളകി. എന്തുകൊണ്ട്? ആ ഇനി നമുക്ക് തകർക്കാനല്ല. ഒരു സാധാരണ ഒരു നേതാവ് മരിച്ചാൽ ഒരു ആ സമൂഹം മുഴുവൻ ഛിദ്രതയിലാവും. ഇനി എന്താ ചെയ്യേണ്ടത് അറിയില്ല. അതേ സമയത്ത് നിങ്ങളെ ഒതുക്കാൻ ഇവിടെ ഞാൻ ബാക്കി വെച്ചതിൽ എന്ത് മതി? ഒരു കുട്ടി മതി.